നവീൻ പട്നായിക്കിന് ഇപ്പോഴാണ് നേരം വെളുത്തത്, അദ്ദേഹം ഒപ്പമില്ലെന്ന്. എവിടെ? രാജ്യസഭയിൽ. ഇനി ഒപ്പമുണ്ടായിട്ട് എന്ത് കുന്തമാണുള്ളത് എന്നത് മറ്റൊരു ചോദ്യം. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ഒറീസ മുഖ്യമന്ത്രി, ഒഡീഷ എന്ന് പറയണം ഇപ്പോൾ. പണ്ട് നമ്മൾ പാഠപുസ്തകത്തിൽ ഒറീസ എന്ന് പഠിച്ചു പോയതുകൊണ്ട് അങ്ങ് പറഞ്ഞതാണ്, ദയവായി ക്ഷമിക്കണം. ഒഡീഷ മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക് അദ്ദേഹം BJD എന്നൊക്കെ പറയുന്നൊരു പാർട്ടി ഉണ്ടാക്കി അവിടെ വളരെ സുഖസുഷുപ്തിയിൽ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അത് നഷ്ടപ്പെടുന്നൊരു കാലത്തെക്കുറിച്ചോ അത് നഷ്ടപ്പെടുന്നതിന് മുമ്പ് മൂല്യങ്ങൾ കൊണ്ട് തന്നെ അടയാളപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്തില്ല. മേളിൽ എന്താണോ തൂക്കമുള്ളത് അതിനോടൊപ്പം തൂങ്ങുക എന്ന നയമാണ് അദ്ദേഹം സ്വീകരിച്ചത്. 2014 മുതലുള്ള BJP സർക്കാരിലെല്ലാം അവരുടെ ഭാഗമായി നിന്നുകൊണ്ട് അവർക്കൊപ്പം കൂടി അവരുടെ ഘടകകക്ഷിയാണ് എന്നുള്ള രീതിയിൽ ഒരു ശബ്ദവും ഉയർത്താതെ CAA വന്നപ്പോഴും കർഷക സമരം വന്നപ്പോഴും ഈ രാജ്യത്ത് പല പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായപ്പോഴും അധികാരത്തിൻ്റെ അകിടും മുലയും വായിൽ വെച്ചുകൊണ്ട് അത് നുണഞ്ഞു നുണഞ്ഞങ്ങ് കിടക്കുകയായിരുന്നു. അങ്ങനെ കിടക്കുമ്പോഴും ഈ ഘടകകക്ഷികളെന്ന് പറയുന്ന ആളുകളോട് BJPക്കുള്ളൊരു സമീപനമുണ്ടല്ലോ, അത് അതിനേക്കാൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമല്ലാതായി യഥാർത്ഥത്തിൽ ഈ മമതാ ബാനർജി. അവർ കാണിച്ചത് ഒരു നിലപാടില്ലാത്ത സംഗതിയാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തെ ഇതുപോലെ പൊളിച്ചത്. കാരണം ഇല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ഇപ്പോൾ അധികാരത്തിൽ വന്നേനെ. കാരണം നിതീഷ് ഇതിൻ്റെ ഭാഗമായിരുന്നു. നിതീഷിനെ എടുക്കരുത് എന്ന് നിർബന്ധം പിടിച്ചവരാണവർ. എങ്കിൽ പോലും അവരോട് കോൺഗ്രസ് പുലർത്തിയ ഒരു സമീപനമുണ്ട്. അതുപോലെ പല ഘടകകക്ഷികളോട് ഇപ്പോൾ DMKയുമായി പുലർത്തുന്നൊരു സമീപനമുണ്ട്, അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലുമെല്ലാം. എന്നാൽ BJDയുമായി സഖ്യമാണ് സഖ്യകക്ഷിയാണെന്നൊക്കെ പറയുമ്പോഴും അവരെ വിഴുങ്ങി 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 ഒടുവിൽ ഈ പിന്തുണ കൊടുത്തവന് ആരോഗ്യമില്ല, ശേഷിയില്ല, തറ്റുപോയി എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി അധികാരത്തിൽ നിന്ന് പിടിച്ചിറക്കി അധികാരം വാങ്ങി സഹായിക്കാൻ നിന്ന പാണ്ഡ്യനെ തന്നെ ലക്ഷ്യമാക്കി ടാർഗറ്റ് ചെയ്ത് തമിഴ്നാട്ടുകാരൻ ദാ ഒഡീഷയിൽ വന്നു എന്നിവിടെ പ്രചരിപ്പിച്ച് തമിഴ്നാട്ടിൽ ചെന്ന് വേറൊരു തരത്തിൽ പറഞ്ഞ് ഏതായാലും അതിൽ വിജയിച്ചു. ഇനി ആകെ കയ്യിലുള്ളത് 9 രാജ്യസഭാംഗങ്ങളാണ്. അവരെടുത്താണ് ഇനി ശക്തമായ പ്രതിപക്ഷമാകാൻ പറയുന്നത്. ലോക്സഭയിലേക്ക് ചുട്ടു തിന്നാൻ പോലും കിട്ടിയില്ല. അവിടെ ഇനി ശക്തമായ പ്രതിപക്ഷം ആയാലെന്താ, ചിലർ വിചാരിക്കുന്ന പോലെ അപ്പുറത്ത് ഇച്ചിരി ഭൂരിപക്ഷം കുറയും എന്നുള്ളതേ ഉള്ളൂ. ഈ 9 പേരും ഇതുപോലെ തന്നെ അങ്ങ് ചിലപ്പം BJP പോയിക്കളയും, അതും അറിയാനൊക്കില്ല. അപ്പാപ്പൻ്റെ എല്ലാം പിന്നെ ആർക്കാ അപ്പാപ്പൻ നിർദ്ദേശം കൊടുക്കുന്നത്? അപ്പോൾ ഇതുപോലെ അധികാരത്തിൽ അടയിരിക്കുന്നവരെല്ലാം തങ്ങൾക്ക് ശേഷമുള്ള കാലത്തെക്കുറിച്ച് കൂടി കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. തങ്ങൾ അധികാരത്തിലുള്ളപ്പോൾ മാത്രം കളിക്കുന്ന ചതുരംഗ പലക അത് പൊട്ടി ഒടിഞ്ഞ് നാശമായി പോകും എന്നുള്ള വിവരം BJDയുടെ ചരിത്രത്തിൽ നിന്നെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.